SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ SITHARA MOHAN. അപ്പോൾ എല്ലാവരും സുഖമായി സന്തോഷമാക്കി ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം ഇന്നൊരു സന്തോഷമുണ്ട്. കാരണം ഇന്നലെ ഉച്ചയ്ക്ക് എന്നെ ഒരാൾ വിളിച്ചു. നമ്മളെ സബ്സ്ക്രൈബറാണ്, നമ്മുടെ വീഡിയോസൊക്കെ ഫോളോ ചെയ്യുന്ന ആളാണ്, പറയുന്നതെല്ലാം അതുപോലെ തന്നെ ഫോളോ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം അദ്ദേഹത്തിന് ഒരു സ്ത്രീയാണ്, അദ്ദേഹത്തിനൊരു മാനിഫെസ്റ്റേഷൻ ഉണ്ടായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത് അവരുടെ മോൾക്ക് ഒരു നല്ല കോളേജിൽ, അതായത് നല്ലൊരു പ്രൊഫഷന് വേണ്ടിയിട്ട് എൻട്രൻസ് കിട്ടണമെന്ന് അവരുടെ ആഗ്രഹമായിരുന്നു. അപ്പോൾ അവർ ഇപ്പം എന്നെ ഇന്നലെ വിളിച്ച് പറഞ്ഞു, റിസൾട്ട് വന്നു, ഞാൻ എഴുതിയതുപോലെ തന്നെ എൻ്റെ മോൾക്ക് നല്ല ടോപ്പ് മാർക്ക്, ടോപ്പ് റാങ്കാണ് ലഭിച്ചത്. അപ്പം എന്നോട് thank you പറയാൻ വിളിച്ചതാണ്. ഒപ്പം തന്നെ അവരൊരു വാക്ക് പറഞ്ഞു. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മുടെ ഹാർട്ടിൽ തട്ടിയൊരു വാക്കാണ്. അതായത് മാഡം ഒരുപാട് ഉയരങ്ങളിലെത്തും, ഞാനെന്നും പ്രാർത്ഥിക്കാറുണ്ട്, ഒരുപാട് ഉയരങ്ങളിലെത്തും എന്ന് പറഞ്ഞു അവർ. കാരണം ഞാൻ മാഡത്തിൻ്റെ ടെക്നിക്കുകളും മാഡം പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ടാണ് എനിക്കിത് കിട്ടിയതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് മാത്രമല്ല, ആ കുട്ടി നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടാവും. അത് ആ കുട്ടിയെടുത്ത ആക്ഷനാണ്. ഒപ്പം തന്നെ ഇവരുടെ ഈ അമ്മ, ഈ സ്ത്രീ ചെയ്ത മാനസികമായി നമ്മൾ ബ്രെയിനിന് കൊടുക്കുന്ന പ്രാക്ടീസുകളും ചെയ്തപ്പോഴാണ്, എല്ലാം കൂടെ ആയപ്പോഴാണ് 100% റിസൾട്ടായത്. ഓക്കെ, അപ്പോൾ വളരെ സന്തോഷം തോന്നി. വളരെ എന്താ പറയുക, നമുക്കൊരു രോമാഞ്ചം വരിക എന്നൊക്കെ പറയില്ലേ, അതാണ് ആക്ച്വലി ഇന്നലെ എനിക്ക് തോന്നിയത്. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്ത് തന്നെയായാലും അത് ചെയ്തിട്ട് ഒരാൾക്കും ദോഷം വന്നിട്ടില്ലല്ലോ, അവർക്ക് നല്ലതല്ലേ സംഭവിക്കുന്നുള്ളൂ എന്ന് ഓർത്തിട്ടുള്ളൊരു സന്തോഷം. അത് നിങ്ങൾക്ക് എത്രത്തോളം പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. എനിക്കത് ഒരുപാട് ഒരുപാട് ഹാപ്പിനെസ്സാണ്. നമ്മൾ സന്തോഷിക്കുമ്പോഴും നമുക്ക് മറ്റൊരാളുടെ സന്തോഷത്തിൽ പങ്കു ചേരുമ്പോഴൊക്കെ നമ്മുടെ വൈബ്രേഷൻ എനർജി ഹയറായിരിക്കും. എനർജി ഹയറായി, പോസിറ്റീവ് ഹയറായിട്ട് നിൽക്കും, പോസിറ്റിവിറ്റി. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അതാണ്, ഒരാളുടെ സന്തോഷത്തിൽ പങ്കുചേരുക, അവരെ അഭിനന്ദിക്കുക, ആത്മാർത്ഥമായി തന്നെ അവരെ അഭിനന്ദിക്കുക. അപ്പം നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? നിങ്ങൾ നല്ല നല്ല ഹാപ്പി ഹോർമോൺസുകൾ ഉണ്ടാവും, നിങ്ങളുടെ വൈബ്രേഷണൽ ഫ്രീക്വൻസി ഹയർ ആവും, നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ഇരിക്കാൻ സാധിക്കും. നിങ്ങൾ ആരോടാണോ പറഞ്ഞത് അവർക്കും. അപ്പം പോസിറ്റിവിറ്റി മൊത്തം ചേരുമ്പോൾ നമുക്ക് അന്നത്തെ ദിവസം മുഴുവൻ ഉന്മേഷമായിരിക്കും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു സാധനം മേടിച്ചു, എന്തെങ്കിലും ഒരു കടയിൽ പോയിട്ടാണെങ്കിലും ഷോപ്പിൽ പോയിട്ടൊരു സാധനം മേടിച്ചു, നമുക്ക് ആരെങ്കിലും ഒന്ന് തന്നു, നമ്മൾ ജസ്റ്റ് അവരുടെ മുഖത്തേക്ക് നോക്കി, കണ്ണുകളിലേക്ക് നോക്കി thank you, ചിരിച്ചുകൊണ്ട് thank you എന്ന് പറഞ്ഞു നോക്ക്.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറയുന്ന രണ്ട് കൂട്ടർക്കും, കേൾക്കുന്നവർക്കും പറയുന്നവർക്കും ആരാണോ അവർക്ക് നല്ലൊരു പോസിറ്റിവിറ്റി ആയിരിക്കും അന്നത്തെ ദിവസം മുഴുവൻ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് അതല്ല, ഞാനിതൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. കാരണം ഇത്രയും സന്തോഷമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. നിങ്ങളുമായിട്ട് ഞാനെല്ലാം ഷെയർ ചെയ്യാറില്ലേ. നമ്മളിപ്പോൾ ഒരു ഫാമിലിയാണല്ലോ അല്ലേ. നമ്മുടെ ഫാമിലിയിലേക്ക് ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നന്ദി എല്ലാവർക്കും, സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഓക്കെ, അതും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ പറയുകയാണ്. ഓക്കെ, നിങ്ങൾ പറയുന്നതൊക്കെ കേട്ട് അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. നിങ്ങളിലേക്ക് വരാനുള്ളത് വരും. ഓക്കെ, ഇന്ന് ഞാൻ പറയുന്നൊരു പ്രധാന ടോപ്പിക്കാണ്. നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിപ്പോൾ 21 ദിവസമോ 41 ദിവസമോ 30 ദിവസമോ നിങ്ങൾ കണക്ക് വെക്കണ്ടെന്നേ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എപ്പോഴും ഇത് ഫോളോ ചെയ്ത് നോക്ക്. എന്താണ് നിങ്ങൾക്ക് മാറ്റം വരാൻ പോകുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്ത് മനസ്സിലാവും. ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. അതായത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക്, എൻ്റെ കോഴ്സ് പർച്ചേസ് ചെയ്തവർക്ക് എല്ലാവർക്കും തന്നെ ഞാൻ അവരോട് വളരെ സ്ട്രിക്റ്റായിട്ട് പറയുന്നൊരു കാര്യമാണ്. ഉറങ്ങുന്നതിന് 3 മണിക്കൂർ മുമ്പ് നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ മീൻസ് നിങ്ങളുടെ മൊബൈലുമായിട്ടുള്ള കണക്ഷൻ കട്ട് ചെയ്യുക. മീൻസ് നിങ്ങളത് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അത് നിങ്ങൾ നോക്കാതിരിക്കുക. എന്നിട്ട് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപ് എന്ത് ചെയ്യുക? നിങ്ങൾ നിങ്ങളോട്, നമ്മളിപ്പം പലരും പല കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുത്തും പലരെക്കുറിച്ച് സംസാരിച്ചും അതിൽ പോസിറ്റീവ് ഉണ്ടാവാം, നെഗറ്റീവ് ഉണ്ടാവാം, വാട്ടെവർ, എന്തായാലും നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് സംസാരിക്കുക. നമ്മൾ കുടുംബത്തിൽ പറഞ്ഞിട്ട് കിടക്കുകയായിരിക്കാം, സംസാരിച്ചിട്ട് കിടക്കുക, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് സംസാരിക്കുന്നതായിരിക്കാം, ചർച്ചയായിരിക്കാം, എന്താണെങ്കിലും നിങ്ങൾക്ക് ഗുണകരമായ കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. മീൻസ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു, സംസാരിക്കുന്നു, ഫീൽ ചെയ്യുന്നു, ഇതൊക്കെ വാച്ച് ചെയ്യുന്ന ഒരാൾ നിങ്ങൾക്കുള്ളിലുണ്ട്, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ്. അത് ശക്തി കൂടുന്ന സമയം, അതിന് ശക്തി കൂടുന്ന, അത് പവർഫുള്ളായിരിക്കുന്ന ടൈം, കൂടുതൽ ആക്റ്റീവായിരിക്കുന്ന ടൈം നിങ്ങൾ ഒരു മനുഷ്യൻ ഉറങ്ങുന്ന സമയത്താണ്. ബ്രെയിനിലെ സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവായിരിക്കുന്ന സമയം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് എന്താണോ സംസാരിക്കുന്നത്, എന്താണോ ചിന്തിക്കുന്നത്, ഇതൊക്കെ ഇത് ക്യാച്ച് ചെയ്തെടുക്കും, കോപ്പി ചെയ്തെടുക്കും. എന്നിട്ടോ ഇത് നിങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞും 3 മണിക്കൂർ നേരത്തേക്ക് നിങ്ങളുടെ മൈൻഡിൽ ഇങ്ങനെ കിടന്ന് റീപ്രോഗ്രാമിംഗ് ആണ്. എന്ത് നിങ്ങളെ കൊടുത്തത് എന്തായിരിക്കും? പോസിറ്റീവ് ആണെങ്കിൽ ഓക്കെ, നെഗറ്റീവ് സംസാരിക്കുകയാണെങ്കിലും നെഗറ്റീവ് വീഡിയോസൊക്കെ കണ്ട് കിടക്കുകയാണെങ്കിലൊക്കെ നിങ്ങൾ എഫക്റ്റ് ചെയ്യും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് തീർച്ചയായിട്ടും നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ്, സ്ട്രിക്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ, അതിന് ഏറ്റവും നല്ലൊരു മാർഗം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണാടിയിൽ മുമ്പ് പോയി നിന്നിട്ട്, കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നിട്ട് ആ കാണുന്ന രൂപത്തിലെ കണ്ണുകളിലേക്ക് നോക്കി പോസിറ്റീവായിട്ടൊരു 10 വാക്ക്, നിങ്ങളെ മോട്ടിവേഷൻ, നിങ്ങൾക്ക് ഇൻസ്പിറേഷൻ തരുന്ന 10 വാക്ക് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക എന്നുള്ളതാണ്. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. മറ്റുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക. നിങ്ങൾ നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുക. നിങ്ങൾ നിങ്ങളിലേക്ക് മാത്രം ഫോക്കസ് കൊടുക്കുക. നിങ്ങൾ നിങ്ങളിലേക്ക് മാത്രം ഫോക്കസ് കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ ആകർഷിക്കൂ. ഹെൽത്ത് ആവാം, വെൽത്ത് ആവാം, ഹാപ്പിനെസ് ആവാം, റിലേഷൻഷിപ്പ് ആവാം, ജോബാകാം, ഫിനാൻഷ്യൽ ആവാം, പിന്നെ എന്താണ് ഹൗസ്, വീട്, വീടിൻ്റെ, അങ്ങനെ പല കാര്യങ്ങളുണ്ടല്ലോ. പല ആഗ്രഹങ്ങളാണല്ലോ ഒരു മനുഷ്യനുള്ളത്. ഇതിനൊക്കെ വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് ഏതൊക്കെ കാര്യങ്ങൾക്ക് എന്തൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയണമെന്ന് നിങ്ങൾക്ക് എഴുതി വെച്ച് സെറ്റ് ചെയ്യാം. മനസ്സിലായോ? ഉദാഹരണത്തിന് ഞാനിപ്പോൾ പറയുകയാണ്, എനിക്ക് ആരോഗ്യത്തിന് വേണ്ടി പറയുകയാണ്. ഞാൻ ആ കണ്ണുകളിലേക്ക്, കണ്ണാടിയിൽ കാണുന്ന ആ രൂപത്തിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി വളരെ പോസിറ്റീവായി ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി ആത്മാർത്ഥമായി വളരെ നന്ദിയോടുകൂടി ഞാൻ പറയുകയാണ്, ഞാൻ കൂടുതൽ കൂടുതൽ ആരോഗ്യവതിയായിക്കൊണ്ടിരിക്കുന്നതിൽ നന്ദി. എനിക്ക് പൂർണ്ണമായ ശാരീരിക മാനസിക ആരോഗ്യം ലഭിച്ചതിന് നന്ദി. ഇനിയിപ്പോൾ സ്ത്രീകളൊക്കെ ആണെങ്കിൽ, സ്ത്രീകൾക്കല്ല കേട്ടോ, പുരുഷന്മാർക്കും ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം. ഇനി കുറച്ചുകൂടെ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടെ അവരാണല്ലോ കുറച്ചുകൂടെ ഒരു കോൺഷ്യസ് ആയിരിക്കുന്നത് അല്ലേ, പുരുഷന്മാരും ഉണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി പറയാം, ഞാൻ കൂടുതൽ സുന്ദരിയായിക്കൊണ്ടിരിക്കുന്നതിൽ നന്ദി, എനിക്ക് കൂടുതൽ സൗന്ദര്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നതിൽ നന്ദി എന്നൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളോട് തന്നെ നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കി പറയുക. ഞാൻ എത്ര സുന്ദരിയാണ്, ഞാൻ എത്ര മനോഹരിയാണ്, എനിക്ക് എത്ര എത്ര കഴിവുകളാണുള്ളത്, എൻ്റെ കഴിവിൽ ഞാൻ അഭിമാനിക്കുന്നു. നമ്മൾ സ്വയം നമ്മളോട് പറയുക. ഓക്കെ, എന്താണോ വേണ്ടത് നിങ്ങൾ പറയുക. നിങ്ങളിത് എന്നും ഇന്ന ഡേറ്റോ ഇന്ന സമയമോ ഒന്നും വെക്കണ്ട, ഇത്ര തവണ എന്നൊന്നും വെക്കണ്ട. നിങ്ങളിത് റിപ്പീറ്റ് ചെയ്ത് നിങ്ങളോട് പറയുക. എന്നും ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. ഇതിനിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ക്യാഷ് ചിലവൊന്നുമില്ലല്ലോ. ഓക്കെ, നിങ്ങളിതൊന്ന് ഫോളോ ചെയ്യും, നോക്കാം നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നു. നിങ്ങൾ പറയുന്നതൊക്കെ കേൾക്കുന്ന ഒരാളുണ്ടല്ലോ, അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടതൊക്കെ ചെയ്തോളൂ. നമ്മൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം കൊടുക്കുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇപ്പം ഇപ്പം സിമ്പിളായിട്ടൊരു ഉദാഹരണം ഞാൻ പറയുകയാണ്. ഹെൽത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് ഹെൽത്തിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ പ്രാവർത്തികമാക്കാം, പ്രവൃത്തിയിൽ കൊണ്ടുവരാം, നിങ്ങൾ ചിന്തിച്ച് നോക്കുക അല്ലേ? വെൽത്തിന്, ഹാപ്പിനെസ്, വെൽത്തിന് വേണ്ടി, ഹാപ്പിനെസ്സിന് വേണ്ടി, ഇങ്ങനെ ഓരോ കാര്യത്തിനും എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ ബേസിക്കായിട്ട്, അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, നമ്മൾ ചെയ്യേണ്ട കാര്യം അത്യാവശ്യം നമ്മൾ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണ്ടേ? ഇതൊക്കെ ചേർന്ന് വരുമ്പോഴാണ് നിങ്ങൾക്ക് 100% റിസൾട്ടായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ഇത് ഫോളോ ചെയ്യുക, തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നമ്മളൊക്കെ ഇപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്. ഞാനൊക്കെ ചെയ്യുന്നതാണ്. ചെയ്ത് സക്സസ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ ചെയ്യുക. നമ്മൾ ജീവിതത്തിൽ നമ്മൾ രക്ഷപ്പെടണം അല്ലേ? നമുക്ക് നല്ല നല്ല കാര്യങ്ങളുണ്ടാവാം. നമ്മളെ ആഗ്രഹങ്ങൾ, നമ്മളെ നന്മകൾ, നമ്മളെ ഒരുപാട് ലക്ഷ്യങ്ങൾ, ഇതൊക്കെ നമുക്ക് അച്ചീവ് ചെയ്തെടുക്കാൻ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ തീവ്രമായ ആഗ്രഹമുള്ള ഒരാൾ തീർച്ചയായിട്ടും ഇതൊക്കെ ഫോളോ ചെയ്യും, I am sure. Okay, അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നമ്മുടെ basic 21 days law of attraction practice നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഫ്രണ്ട്സിലേക്ക് മറ്റൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.